വന്നാ വെള്ളം വാങ്ങിച്ചാ?
അയ്യോ മറന്നുപോയി.
കൊള്ളാം. ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ അറിയാലോ. ഇന്നെന്തായാലും മഞ്ഞ വെള്ളം കുടിക്കാം.
ഇതിപ്പോൾ നമ്മൾ എന്തോരം മിനറൽ വാട്ടർ വാങ്ങിക്കും
അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ വേറെ കിണർ കുത്തേണ്ടി വരും. ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്ക്.
നിവി. അപ്പം നമുക്കൊരു waterfilter ഉണ്ടാക്കിയാലോ?
അതാ നല്ലത്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അപ്പം ഞാൻ waterfilter ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ അനിയത്തിക്ക് നമ്മൾ പിടിച്ച് വെക്കുന്ന കിണറ്റിലത്തെ വെള്ളം പിടിച്ച് വെച്ചിട്ടല്ലേ കുടിക്കണേ. അപ്പം അതിൻ്റെ ടേസ്റ്റ് അവൾക്ക് ശരിയാവണില്ല. എന്നുവെച്ചാൽ നമ്മൾ ഇഷ്ടത്തോടെ വെള്ളം കുടിച്ചാലല്ലേ നമുക്ക് ദാഹം മാറുള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ waterfilter ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഇതാ അത്യാവശ്യം വലുപ്പമുള്ള ഇത്രയുള്ള ഒരു പത്ത് ലിറ്ററോളം വെള്ളം കൊള്ളുന്ന ഒരു കൂജയാണ്. ഇത് പഴയതാണ് കേട്ടോ. ഇത് നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം പിടിച്ച് വെച്ചേർന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ നമ്മുടെ കിണറ്റിലെ വെള്ളം ഊറുക, പിന്നെ അതിനൊരു വാട്ട മണം വരിക, അതൊക്കെ കാരണമാണ് നമ്മൾ ഇതിനെ അങ്ങനെ ഒന്ന് എന്താ പറയുക അങ്ങനെ ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കണത്. പിന്നെ ഇതാ വേണ്ടത് ഇതാ ഇങ്ങനത്തെ ഒരു കുഞ്ഞൻ കലാണ്. അതായത് നമ്മൾ എടുക്കുന്ന വലിയ കൂജയുടെ മുകളിലിരിക്കാൻ തക്കത്തിൽ ഇതാ കണ്ട ഇങ്ങനെ ഇരിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു കുഞ്ഞു കൂജി, അതായത് കുഞ്ഞു കുട്ടിക്കലവും നമുക്ക് വേണം. ഇതേമാതിരത്തെ ഒരു അടപ്പും വേണം നമുക്കിത് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വലിയ മൺകലത്തിൽ ഫിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ടാപ്പ് വേണം കേട്ടോ. ഇതിന് ഏകദേശം ഒരു നാൽപ്പത് രൂപയോളം വരുന്നുണ്ട്. ഇതിതാ ചെറിയ ചരല് മണ്ണാണ് കേട്ടോ. ഇത് നല്ലോണം ഞാൻ തിളപ്പിച്ച് ചൂടൊക്കെ പോയി വൃത്തിയായിട്ടിരിക്കുന്ന മണലാണ്. ചിരട്ടക്കനൽ വേണം. ചിരട്ടക്കനൽ എടുക്കുമ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മണ്ണെണ്ണയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇന്ധനം ഒഴിച്ചിട്ട് കത്തിച്ച ഇത് ചിരട്ടക്കനലാവരുത്. ഇത് നമ്മൾ അടപ്പ് കത്തുമ്പോൾ അതിലിട്ടിട്ട് പുറത്തേക്ക് എടുത്ത് എടുത്തതാവണം കേട്ടോ. ഇത് മെറ്റലാണ് കേട്ടോ, വലിയ മെറ്റലാണ്. ഇതും ഇതേപോലെ തന്നെ ഞാൻ നല്ലോണം ബോയിൽ ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ദാ ഇത് നമ്മുടെ പ്യുവർ രാമച്ചാണ്. ഇത് നമ്മുടെ വെള്ളത്തിന് നല്ലൊരു മണവും നമുക്ക് കുടിക്കാനൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവാനും ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ കോട്ടൺ വേണം കേട്ടോ, സർജിക്കൽ കോട്ടൺ ആണത്. ഇങ്ങനത്തെ ഒരു കോട്ടൺ വേണം നമുക്ക്. പിന്നെ ദാ ഇരുപത് രൂപയുടെ ഒരു എം സീലിൻ്റെ സെറ്റ് വേണം കേട്ടോ. എന്താ വെച്ചാലേ നമ്മുടെ പൈപ്പ് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനൊന്ന് അവിടെ തേച്ചൊട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ഇതാ കുഞ്ഞിക്കുടമില്ലേ, കുഞ്ഞിക്കുടത്തിൻ്റെ താഴെ നമുക്കൊരു ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ കുടത്തിന് ഓട്ടിടാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇത് ഇതുപോലത്തെ ഒരു കോൺക്രീറ്റ് തന്നെയാണ്. ഇതാവുമ്പോൾ നമ്മുടെ മൺകലം അവിടെ ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പോവില്ല, വൃത്തിയായിട്ട് കിട്ടും. അതല്ല ഡ്രില്ലുള്ളവർക്ക് ഇതേമാതിരി നമ്മളിതൊക്കെ ഇങ്ങനെ ഡ്രില്ല് ചെയ്യുന്ന ചെറിയ ഡ്രില്ലുള്ളവർക്ക് ഡ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു തുണി മടക്കിയിട്ടിട്ട് നമ്മുടെ കുട്ടിക്കലത്തിനെ ഇതിൽ വെക്കുക. എന്നിട്ട് ആണീനെ ഇങ്ങനെ വെച്ചിട്ട് ഒരു കനമുള്ള എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതാ നോക്കിയാൽ ഇതേപോലെ നമ്മൾ ഹോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മുടെ കലം കൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഫിൽറ്ററിൻ്റെ പണി തുടങ്ങാം. ഇതേ നമ്മുടെ മൂടി ഇതിൽ വെച്ചിട്ട് നമ്മുടെ കൂട്ടിയിട്ട കലം ഞാൻ ഇതിലേക്ക് വെക്കുകയാണ്. ഇതിലിനി നമുക്ക് നിറയ്ക്കേണ്ട സാധനങ്ങളൊക്കെ നിറയ്ക്കാം. ആദ്യം നമ്മൾ ഇടുന്നത് ആ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ഞാൻ എന്താ പൊട്ടിക്കുകയാണ്.
നമുക്ക് ഈ കോട്ടൺ മൊത്തം വേണ്ട കേട്ടോ. ഞാൻ ദാ ഇത് ഇത്രയും ഭാഗം മാത്രമാണ് എടുക്കുന്നത്. ദാ ഇത്രയും ഭാഗം മാത്രമാണ് എടുക്കുന്നത്. ഇതിന് ഞാനിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ ഹോളിൻ്റെ മേലേക്ക് ആദ്യത്തെ ലെയർ, അതായത് ആദ്യം നമ്മൾ വയ്ക്കുന്ന കോട്ടനാണ് കേട്ടോ. രണ്ട് മടക്കായിട്ട് ഞാൻ എന്താ ആദ്യം വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ചിരട്ടക്കരി ഇല്ലേ, ചിരട്ടക്കരി ഞാൻ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. ചിരട്ടക്കരി ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ആരും മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച ചിരട്ടയുടെ കരിയൊന്നും ഒരിക്കലും എടുക്കരുത് കേട്ടോ. ഇനി ഞാൻ ദാ മണൽ മണൽ കോരിയിടാണ് കേട്ടോ. മണൽ നമ്മൾ ഒരു ദിവസത്തോളം വെള്ളത്തിലിട്ട് വെച്ച് നല്ലോണം തിരുമ്പി കഴുകി വാർത്തെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഇട്ട് തിളപ്പിച്ചെടുത്ത് വൃത്തിയാക്കിയ മണലാണ് കേട്ടോ. അങ്ങനെ തന്നെ എല്ലാവരും എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതാ ഞാൻ രാമച്ചം അതിലിടാൻ പോവാണ് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മെറ്റൽ വൃത്തിയാക്കി വെച്ചേക്കുന്ന, ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന മെറ്റൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നോക്കിയേ, നമ്മുടെ ഫിൽറ്റർ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓട്ടിട്ട കലത്തിൽ നമ്മൾ വെള്ളം ഫിൽറ്ററായി വരാനുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് ഇതാ ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫിൽറ്റർ ഇതാ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പ് ഞാനൊന്നും കൂടി പറയാം. ആദ്യം നമ്മൾ കോട്ടൺ ഏറ്റവും താഴെ, അത് നമ്മുടെ ഊട്ടയുടെ ഏറ്റവും മുകളിലായിട്ട് പഞ്ഞി പഞ്ഞിയാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിൻ്റെ മേളിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചിരട്ടക്കരി, നമ്മൾ പ്യുവറായിട്ട് കത്തിച്ചെടുത്ത ചിരട്ടക്കരി. അതിൻ്റെ മുകളിൽ മണൽത്തരി, അതായത് ആ ചരൽ, ചെറിയ ചരലുണ്ടല്ലോ അത്. അതിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ വെള്ളം കുടിക്കാനുള്ള ഇഷ്ടത്തിന് ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് രാമച്ചം, അത് ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം. പറഞ്ഞല്ലോ, അതായത് ഏലക്കായോ പതിമുഖോ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കിഴി കെട്ടിയിട്ട് വെക്കുക. അതിൻ്റെ മുകളിലാണ് നമ്മളിതാ മെറ്റലിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഫിൽറ്റർ ഫില്ല് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ വലിയ കലത്തിൽ, അതായത് വെള്ളം നമുക്ക് ഫിൽറ്റർ ചെയ്ത് വരുന്ന പാത്രത്തിൽ നമ്മുടെ പൈപ്പിനെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ദാ ഇവിടെ ഓൾറെഡി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് ഈ പൈപ്പിൻ്റെ അളവിൽ ഞാൻ ആണി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഹോളിടാം. അപ്പം ഞാൻ ദാ ഹോൾ ചെയ്യാൻ പോവാണേ. നോക്കിയേ, ഞാൻ ഹോള് കുറച്ച് വിസ്താരത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ സെയിം ഇതിലെടുത്താൽ നമ്മുടെ ഇത് ഇങ്ങോട്ട് കയറി പോവില്ല. അപ്പോൾ ഇതിനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എം സിയിൽ വെച്ച് നല്ലോണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എം സിയിൽ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. ഈ രണ്ട് ഇതുണ്ടല്ലോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ആ പേസ്റ്റും നമുക്ക് ഒന്നിച്ചാക്കണം.
ഇതേ നമ്മുടെ എം സിയിൽ നല്ലോണം കുഴച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ നല്ലോണം തേച്ച് കൊടുക്കണം കേട്ടോ, ഒട്ടും ലീക്കില്ലാത്ത വിധത്തിൽ നല്ലോണം ആ ഗ്യാപ്പിലേക്കൊക്കെ ഇങ്ങനെ നല്ലോണം തേച്ച് കൊടുത്ത് നമ്മുടെ മൺകലായിട്ട് ഇതിനെ നല്ല ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തേച്ച് തേമ്പി പിടിപ്പിക്കണം കേട്ടോ. വിട്ടു പോകാണ്ട് നല്ലോണം എന്താ കണ്ട ഇങ്ങനെ തേമ്പി പിടിപ്പിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ waterfilter താ റെഡി ആയിട്ടുണ്ട്. നല്ല കുഞ്ഞു കുടം മുകളിലും താഴെ നല്ല ഭംഗിയുള്ള കൂജയൊക്കെ ആയിട്ട് നമ്മുടെ ടാപ്പൊക്കെ പിടിപ്പിച്ച് നമ്മുടെ waterfilter റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നമ്മുടെ വീട്ടിലത്തെ ടാപ്പിലത്തെ വെള്ളം ഒഴിച്ചിട്ട് ഈ മുകളിൽ കൂടെ ഒഴിച്ച് നമ്മുടെ ടാപ്പിൽ കൂടെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം വാ. ഇതിൽ എന്തൊക്കെയോ ഇങ്ങനെ മട്ടൊക്കെ ഓടി നടക്കുന്നുണ്ട്. അതായത് കിണറ്റിലെ വെള്ളം അടിച്ച് കയറ്റിയേക്കുന്നതല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കാൻ പോകുന്നത്. വേനലെടുക്കും തോറും നമ്മുടെ കിണറ്റിലെ വെള്ളം കലങ്ങുമ്പോൾ, അതായത് ആ ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മുടെ കിണറ്റിലെ വെള്ളം കലങ്ങിയിട്ട് നമുക്ക് ടാപ്പിൽ നിന്ന് ഇത്തരത്തിലാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇതും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം എന്താ നമ്മളിതിൽ ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അടിയിൽ കൂടി ഇങ്ങനെ വെള്ളം ചെറുതായിട്ട് വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വെള്ളത്തിൻ്റെ മുകളിൽ കണ്ട ഇങ്ങനെ കരട് പൊന്തി കിടക്കണ കണ്ട, നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ദേ നമ്മുടെ ഫിൽറ്റർ നിറച്ചിട്ടുള്ള പാത്രം ഞാനൊന്ന് പതുക്കെ പൊക്കി നോക്കുകയാണ്. കണ്ട വെള്ളം എന്താ ഇങ്ങനെ ഇറ്റിറ്റായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ടാപ്പ് ഒന്ന് തുറന്ന് ഞാൻ വെള്ളം എടുത്ത് നോക്കുകയാണ്. നോക്കിയേ, വെള്ളത്തിന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളം നല്ല രീതിയിൽ ഫിൽറ്ററായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കുടിച്ച് കാണിച്ചു തരാം. അപ്പോൾ രാമച്ചത്തിൻ്റെ മണമുള്ള നല്ല വെള്ളമാണ്. രാമച്ചം ഓപ്ഷനിലാണ്, എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി. അതല്ല ചില രാമച്ചം ഒഴിവാക്കിയിട്ട് നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ടിട്ട് ആയാലും നമുക്ക് ഫിൽട്ടർ ചെയ്യാവുന്നതാണ് കേട്ടോ. രാമച്ചം നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടർ കിട്ടും കേട്ടോ. അതല്ല വെച്ചാൽ നമുക്ക് ചെറിയൊരു യെല്ലോ ഷെയ്ഡ് വരും, അതായത് രാമച്ചത്തിൻ്റെ ചെറിയൊരു ഇത് വരും. അത് ഇഷ്ടമുള്ളൊരു, ഞാൻ പറഞ്ഞല്ലോ വീണ്ടും വീണ്ടും പറയാണ്, രാമച്ചം ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാം. അത് രണ്ടാമത്തെ ദിവസം നമ്മൾ ചേഞ്ച് ചെയ്യണം എന്നുള്ള ഒറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു എട്ട് പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ ഫിൽട്ടർ ചെയ്യാനായിട്ട് നിറച്ചേക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതിനെ നമ്മളൊന്ന് വാഷ് ചെയ്തിട്ട് റീവാഷ് ചെയ്തിട്ട് വെക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മട്ടൊക്കെ അടിഞ്ഞ് നല്ല രീതിയിൽ അത് നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളതിനെ വീണ്ടും നമ്മളിപ്പോൾ ഈ ഇപ്പം നമ്മൾ ഫസ്റ്റ് നിറയ്ക്കാനായിട്ട് എങ്ങനെയാണോ അത് വൃത്തിയാക്കിയത് അതേമാതിരി നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ കുടിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മൾ അത്രയും വൃത്തിയായിട്ട് നമ്മളത് സൂക്ഷിക്കണം. അപ്പോൾ water Purifier കണ്ട സന്തോഷത്തിൽ അച്ചുപെണ്ണ് പാട്ട് പാടാൻ ഓടി വന്നിട്ടുണ്ട്. ഇന്ന് അച്ചുപെണ്ണാട്ടാ പാട്ട് പാടണത്.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലിയോടി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ.
അപ്പോൾ ഞാൻ കൂട്ടുകാരെ ഒരു കാര്യം കൂടി റിമൈൻഡ് ചെയ്യാണ്. ആയുഷ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു വാവയുടെ സർജറി, അതായത് അവൻ്റെ ബ്രെയിനിലുള്ള ആ ഒരു രോഗത്തിൻ്റെ സർജറി എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നടത്താൻ പറ്റും അത്രയും പെട്ടെന്ന് നടത്തണം. അപ്പോൾ അതിനുള്ള സഹായത്തിലേക്ക് ഞാൻ ദേ ഇവിടെ ഒരു പോസ്റ്റർ നിങ്ങൾക്ക് കാണിക്കാം. അതിലേക്ക് നിങ്ങളെ കൊണ്ടാകുന്ന സഹായം എത്രയാണെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങളെ കൊണ്ടാവണ സഹായം ദയവ് ചെയ്ത് തരണമെന്ന് ഞാൻ ദേ അപേക്ഷിക്കുകയാണ്. നാല് ലക്ഷം രൂപയാണ് ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താനായിട്ട് ഇപ്പോൾ ആവശ്യമായിട്ടുള്ള തുക. അപ്പോൾ നിങ്ങളെ കൊണ്ടാവുന്ന എമൗണ്ട് കൊടുത്ത് നിങ്ങൾ സഹായിക്കുന്നത് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.